പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഫാൻസി ആടുകൾ, പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു ആടും അതിന്റെ രണ്ട് കുട്ടികളും, ഒരു പിടയും ഒരു മുട്ടൻകുട്ടിയുമാണ്. മറ്റേ ആട് ചെനയുള്ളതാണ്. അങ്ങനെ ഈ നാല് ആട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പിടയും ഒരു മുട്ടൻകുട്ടിയുമാണ്. മൂന്ന് മാസം കഴിഞ്ഞു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല പിങ്ക് സ്കിന്നൊക്കെയുള്ള ഇതിനെ വളർത്തുവാൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ബാർബറി പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഇതിങ്ങൾ ഇതിന് വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജമുന പ്യാരി പ്യുവർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയും നല്ല പ്യുവർ ബ്രീഡായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിശദമായ വിവരങ്ങൾ അറിയുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ പന്ത്രണ്ട് ദിവസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. പിടക്കുട്ടിയാണെങ്കിൽ നല്ല ആക്റ്റീവാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനാല് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, നല്ല പാലുള്ള, നല്ല വളർത്താൻ അനുയോജ്യമായ ഒരു ഈ ആടിനും കുട്ടിക്കും കൂടി ചോദിക്കുന്നത് പതിനാല് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ നാല് മാസം പ്രായമായ നല്ല സൈസുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടിക്ക് ഏകദേശം ഇരുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂരാണ്. ഈ രണ്ട് ആടുകൾക്ക് കൂടി ചോദിക്കുന്നത് വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടിയും തള്ളയ്ക്ക് നല്ല പാലുള്ള സൈസ് തള്ളയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴര മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം മുപ്പത് കിലോയോളം ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയും വളർച്ചയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം എടത്തനാട്ടുകര, പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് ഏകദേശം മുപ്പത് കിലോ വെയിറ്റ് ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആട് അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിലുള്ള ആടാണ്. നല്ല പാലുള്ള ആടാണ്. കുഞ്ഞുങ്ങൾ തന്നെ കുടിക്കുകയാണ്, കറന്നൊന്നും നോക്കിയിട്ടില്ല. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ആക്റ്റീവായും നല്ല വളർച്ചയുള്ള കുഞ്ഞുങ്ങളാണിവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഒരു വർഷ വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല തൂക്കമൊക്കെയുള്ള ഈ പോത്തുകൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അറുപതിനായിരം രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഒക്കെയുള്ളതാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ പോത്തുകളാണിവ. നല്ല തൂക്കവും ഇറച്ചി തൂക്കവും ഒക്കെയുണ്ട്. സ്ഥലം നിലമ്പൂരാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അറുപതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.